ആ, അത് കണ്ടിട്ടോ, അത് അത്
ലിസ്റ്റ് ഇതിലാക്കാം ഉസ്മാനെ, ലിസ്റ്റ്.
തുടങ്ങല്ലേ? തുടങ്ങട്ടെ? ഓക്കെ. എല്ലാ മാധ്യമ പ്രവർത്തകർക്കും സ്വാഗതം. ഞാൻ SDPI Kunnamangalam നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹനീഫ പാലാഴി. ഇദ്ദേഹം മണ്ഡലം സെക്രട്ടറി അഷ്റഫ് കുട്ടിമോൻ. ഇദ്ദേഹം മണ്ഡലം ട്രഷറർ അഹമ്മദ് മുഹമ്മദ് നദ്വി. ചെയർമാൻ, മോണിറ്ററി ചെയർമാൻ, മണ്ഡലം മോണിറ്ററി ചെയർമാൻ അബ്ദുറഹ്മാൻ കാരന്തൂർ. കുന്നമംഗലം നിയോജക മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടിയാണ്, പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയാണ് ഈ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തത്. അവകാശങ്ങൾ അർഹരിലേക്ക്, അഴിമതിയില്ലാത്ത വികസനത്തിന് എന്ന ക്യാപ്ഷനിൽ പാർട്ടി ഈ തെരഞ്ഞെടുപ്പ് ഒരു വലിയൊരു മുന്നേറ്റം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. നമ്മൾ ഇന്നിവിടെ പ്രഖ്യാപിക്കാൻ പോകുന്നത് ഒന്നാം ഘട്ട സ്ഥാനാർത്ഥികളെ, ഇവിടെ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിക്കാൻ പോകുന്നത്. തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ട് ബ്ലോക്ക് സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കുന്നതാണ്. ഇന്ന് ഇവിടെ പ്രഖ്യാപിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥിയുടെ പേരിവിടെ വായിക്കാം. ചാത്തമംഗലം പഞ്ചായത്തിൽ നിന്നും പാഴൂർ 10-ാം വാർഡിലെ മുഹിദ്ദീൻ CK, Peruvayal പഞ്ചായത്തിൽ നിന്നും കല്ലേരി 11-ാം വാർഡിൽ നിന്നും സെയ്തൽവി AM, അതേപോലെ പേരിയ വാർഡിൽ 17-ാം വാർഡിൽ നിന്നും മുസമ്മിൽ, പെരുമണ്ണ പഞ്ചായത്തിൽ നിന്നും പെരുമണ്ണ നോർത്ത് പാറക്കണ്ടം 14-ൽ അഷ്റഫ് പെരുമണ്ണ, അതേപോലെ മാവൂർ പഞ്ചായത്തിൽ നിന്നും പള്ളിയോൾ 8-ാം വാർഡിൽ നിന്നും അഷ്റഫ് പള്ളിയോളാണ്. മാവൂർ സൗത്ത് 12-ാം വാർഡിൽ നിന്നും സുഫീന ടി, പാറമ്മൽ ഈസ്റ്റ് 14-ാം വാർഡിൽ നിന്നും നുസൈബ, പാറമ്മൽ വെസ്റ്റ് 15-ാം വാർഡിൽ നിന്നും സുലൈഖ സി, കൽപ്പള്ളി 16-ാം വാർഡ് ഗഫൂർ ഇ, ആയംകുളം 17-ാം വാർഡിൽ ഷെരീഫ് UK, Oorkadavu 18-ാം വാർഡിൽ അബ്ദുള്ള, കുന്നമംഗലം പഞ്ചായത്തിൽ നിന്നും പൈങ്ങോട്ടുപുറം 17-ാം വാർഡ് ഫൈസൽ, കാരന്തൂർ ഈസ്റ്റ് 21-ാം വാർഡിൽ ഖദീജ മുഹമ്മദ്. ഈ ആളുകളാണ് ഒന്നാം ഘട്ട സ്ഥാനാർത്ഥികളായിട്ട് ഇവിടെ നമ്മൾ പ്രഖ്യാപിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ രണ്ടാം ഘട്ട പ്രഖ്യാപനത്തിൽ ബാക്കിയുള്ള ഒളവണ്ണ പഞ്ചായത്ത് അടക്കം ഉള്ള സ്ഥാനാർത്ഥികളെ തൊട്ടടുത്ത ദിവസം ആ കൂട്ടത്തിൽ പ്രഖ്യാപിക്കുന്നതാണ്. അതേപോലെ ജില്ലാ പഞ്ചായത്ത് 4 സ്ഥാനാർത്ഥികളെ നമ്മളെ മണ്ഡലത്തിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു കഴിഞ്ഞ ദിവസം ജില്ലാ പ്രസിഡന്റ്. ഇങ്ങനെയാണ് ഇന്ന് നമ്മൾ പ്രഖ്യാപിക്കാൻ ഉദ്ദേശിച്ച സ്ഥാനാർത്ഥികൾ ഇത്രമാത്രമുള്ളത്. ബാക്കി തുടരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കുന്നതായിരിക്കും. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ആ പട്ടിക. ഇതാ, ഉസ്മാൻ ദാ. ഏത്?
ഏതെങ്കിലും
ആ പറഞ്ഞോളൂ.
മുന്നണിയായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ പല നീക്കുപോക്കുകളോ കാര്യങ്ങളോ ഉണ്ടോ?
ഇതുവരെ ധാരണകളിൽ പൂർണ്ണമായിട്ടില്ല. പല പാർട്ടികളും നമ്മളുമായി സംസാരിച്ചിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഇതിൽ പ്രസിദ്ധീകരിച്ച് പറഞ്ഞതുപോലെ ഇന്ത്യൻ ജനാധിപത്യത്തോടും ഭരണഘടനയോട് കൂറുള്ള ഏത് രാഷ്ട്രീയ പാർട്ടിയോടും സഹകരിക്കാനാണ്. രാഷ്ട്രീയ പാർട്ടികളും സഹകരിക്കുന്ന മനോഭാവമാണുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
അതായത് ഇപ്പൊ ഇല്ല, ഉണ്ടാവാനുള്ള സാധ്യത നിലവിലുണ്ട്.
നമ്മൾ വാതിലുകൾ തുറന്നു വെച്ചതാണ്. സഹകരണത്തിന് തയ്യാറുള്ളവരുമായി സഹകരിക്കും.
ഇടതുപക്ഷമായിട്ടുള്ള ധാരണ ഉണ്ടോ?
എല്ലാവരുമായിട്ടും ഈ നിലപാടാണ്.
ഷറഫ് എടുത്തു പറയുന്നു, നിങ്ങളുടെ ഒരു സാന്നിധ്യം അവിടെ ഭയങ്കരമായിട്ട് ഉയർത്തി കാണിച്ചു. സിപിഎമ്മിനോട് നിങ്ങൾ അടുക്കുന്നു, അങ്ങനെ ഒരു നയം അവിടെ ഉണ്ടായിരുന്നു.
അത് പിന്നെ സിപിഎം നടത്തുന്ന വികസന സദസ്സുമായി ബന്ധപ്പെട്ട് മാവൂർ പഞ്ചായത്തിലടക്കം പഞ്ചായത്ത് സെക്രട്ടറി ഞങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്, നമ്മുടെ വികസന കാഴ്ചപ്പാടുകൾ അവരുടെ വേദിയിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി. അത് പ്രകാരമാണ് പെരുവയൽ പഞ്ചായത്തിലും നമ്മളെ ക്ഷണിക്കപ്പെട്ടത്. എന്നോ അത് നിർഭാഗ്യവശാൽ യുഡിഎഫ് ബഹിഷ്കരിച്ചൊരു പരിപാടിയായിരുന്നു അത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അവിടെ പങ്കെടുത്തതും നമ്മളെ വികസന കാഴ്ചപ്പാടുകളും കൂടുതൽ പ്രശ്നങ്ങളുണ്ട്.
അത് കേരളത്തിലെ ഒരു ഒട്ടുമിക്ക പഞ്ചായത്തുകളിലും നടന്നിട്ടുള്ളതാണല്ലോ.
നിങ്ങളെല്ലാവരുമായിട്ട് ധാരണ ഉണ്ടാവുമെന്ന് പറയുന്നില്ല. അപ്പൊ അതിലേ ഉള്ളൂ. മുസ്ലിം ലീഗ് ശക്തമായിട്ട് അതിൽ എസ്ഡിപിഐയിലുള്ള ധാരണകളെ ശക്തമായി എതിർക്കുന്ന ചില പ്രസ്ഥാനങ്ങളുമുണ്ട്. ആ ധാരണ നടക്കും.
നമ്മൾ നമ്മളുടെ നിലപാട് പറഞ്ഞു എന്നുള്ളൂ. നമുക്ക് സഹകരിക്കാൻ ബുദ്ധിമുട്ടില്ല. മറിച്ച് അവരാണല്ലോ തീരുമാനിക്കേണ്ടത്. നമ്മോട് സഹകരിക്കാൻ പറ്റുമോ എന്നുള്ളത് അവർ തീരുമാനിക്കുക. ആവശ്യമാണെങ്കിൽ ചർച്ച ചെയ്യുക, അത്രമാത്രം.
നമ്മൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, രാജ്യത്തിന്റെ പ്രത്യേക സാഹചര്യങ്ങളൊക്കെ കണക്കിലെടുത്ത് നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യുഡിഎഫിന് നമ്മൾ സപ്പോർട്ട് ചെയ്തു. പിന്നീടുണ്ടായത് എന്താണെന്ന് വെച്ചാൽ യുഡിഎഫിന്റെ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നമ്മളെ പിന്തുണ തള്ളിപ്പറഞ്ഞ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ അത്തരം സമീപനങ്ങളിലേക്കൊന്നും ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾ ധൈര്യസമേതം ഈ തെരഞ്ഞെടുപ്പിന് ഞങ്ങളുടെ പാർട്ടിയുടെ ബാനറിൽ പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സരിക്കാൻ തന്നെയാണ് തീരുമാനം. അത് അങ്ങനെയൊക്കെയാണെങ്കിൽ കൂടിയിട്ട് ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ നിലപാട്, നമ്മുടെ പാർട്ടിയുടെ നിലപാടും ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ സ്വീകരിക്കുന്ന നിലപാടും വളരെ പ്രസക്തമാണ്. അതുമായിട്ട് സഹകരിക്കുന്ന ആർഎസ്എസ്, ബിജെപി ഒഴികെയുള്ള, അത് തന്നെയാണ് നമ്മുടെ നിലപാട്. എല്ലാവർക്കും നമ്മളായിട്ട് സഹകരിക്കാം എന്നുള്ളതാണ്.
എന്താണ്? വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഈ അവകാശങ്ങൾ അപഹരിക്കുന്നതോടെ അതുപോലെ അഴിമതിയില്ലാത്ത വികസനം, അതിന്റെ ഒരു വിശദീകരണം തരാമോ?
ആ. ഓ,
എങ്ങനെയാണ് അതിന്റെ സ്വഭാവം എന്താ?
ഈ കേരള രാഷ്ട്രീയത്തിൽ, പൊതുവെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നമ്മൾ കണ്ടുവരുന്നത് പല ഫണ്ടുകളും അഴിമതിയിൽ കുളിച്ച വാർത്തകൾ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നു. ഏത് ഗവൺമെന്റ് ഫണ്ടാണെങ്കിലും മുഴുവൻ അതിന്റെ അർഹരിലേക്ക്, അല്ലെങ്കിൽ ഒരു റോഡ് വർക്കാണെങ്കിൽ ആ റോഡിലേക്കല്ല എത്തുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ആ അഴിമതി ഉണ്ടാവാൻ പാടില്ല.
ഈ അർഹരെ, അതിന്റെ ക്രൈറ്റീരിയ എങ്ങനെയാണ്? അർഹരെ ആരാണ് അർഹർ?
അല്ല, അതിപ്പോ നമ്മള് ഇതിപ്പോ പഞ്ചായത്ത് ഇലക്ഷൻ ആണ്. പഞ്ചായത്ത് ഇലക്ഷൻ എന്ന് പറയുമ്പം അതില് പലതരത്തിലുള്ള അർഹരുണ്ടാകും. വ്യക്തിപരമായ അർഹത ഉള്ളവരുണ്ടാകും, സാമൂഹികമായിട്ട് അർഹതപ്പെട്ട കാര്യങ്ങളുണ്ടാകും. ഇത് യഥാർത്ഥ അർഹരിലേക്ക് എത്തണം, മറ്റു വഴിയിൽ തിരിഞ്ഞു പോകരുത് എന്നാണ് അത് ഉദ്ദേശിക്കുന്നത്.
തിരിഞ്ഞു പോകുന്നു എന്ന് നമ്മൾ കാണുന്ന ആരാണ് അളക്കുന്നത്? തിരിഞ്ഞു പോകുന്ന അളക്കണല്ലോ ആരെങ്കിലും ഒരാൾ. ഒന്നുകിൽ SDPI അളക്കണം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാഷ്ട്രീയക്കാർ.
അതൊരു സോഷ്യൽ ഓഡിറ്റിന് വിധേയമാകുന്ന സംഗതിയാണ്. അതൊക്കെ ഒരു സോഷ്യൽ ഓഡിറ്റിന് വിധേയമാകുന്ന കാര്യങ്ങളാണല്ലോ. അത് ഞാൻ വിശദീകരിക്കേണ്ട ഒരു ആവശ്യമൊന്നും തോന്നുന്നില്ല. കാരണം കേരളത്തിൽ പൊതുവെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളിൽ പെട്ടത് തന്നെയാണ്. അതിന് മൊത്തമായി പറഞ്ഞതേ ഉള്ളൂ. ഓരോ
അതായത് എന്ത് നിയമം വന്നാലും, എന്ത് ആനുകൂല്യം കൊടുത്താലും, ഏത് ഗവൺമെന്റ് ഏത് പാർട്ടി കൊടുത്താലും ഏതെങ്കിലും ഒരു പാർട്ടി അതിൽ അലിഗേഷൻ എന്തെങ്കിലും ഉണ്ടാവും, എന്തെങ്കിലും അലിഗേഷൻ ഉണ്ടാവും. അത് കൊടുത്തത് ശരിയല്ല, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ശരിയല്ല, അല്ലെങ്കിൽ അതിന്റെ മാനദണ്ഡം ശരിയല്ല പറയും. അപ്പൊ ഞാൻ SDPI ഉദ്ദേശിക്കുന്ന മാനദണ്ഡം എന്താണെന്ന്?
SDPI ഉദ്ദേശിക്കുന്ന പറഞ്ഞാൽ കൃത്യമായ ജഡ്ജ്മെന്റ് നടക്കണം, ആരാണ് അർഹൻ എന്നത്. ഇനി എല്ലാം നടക്കുന്നുണ്ടെന്ന് എല്ലാവരും പറഞ്ഞെങ്കിൽ ഓക്കെ, നമ്മൾ അംഗീകരിച്ചു. ഇവിടെ എല്ലാം കൃത്യമായി നടക്കുന്നുണ്ട് എന്നാണ് നിങ്ങളെല്ലാവരും പറയുന്നതെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. നമ്മളെല്ലാവരും അളക്കും, നമ്മൾ പാർട്ടി എന്ന നിലയിൽ അത് വിലയിരുത്തും, അതിനെ കറക്റ്റ് ചെയ്തുകൊണ്ട് പോകും. അതാണ് ഞങ്ങൾ പറയുന്നത്.
SC സംവരണം പോലെയുള്ള മണ്ഡലങ്ങളിലൊക്കെ മത്സരിക്കുന്നുണ്ട്. അതിൽ
ഏതൊക്കെ മണ്ഡലം എന്ന് ഫൈനൽ ചെയ്തിട്ടില്ല, ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ഈ പ്രസിദ്ധീകരിച്ച ലിസ്റ്റിലാണ് പ്രഖ്യാപിച്ചത്.
എന്താണ്
ബാക്കിയുള്ളത് അവസാനം ഇനി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചൊന്നുമില്ലല്ലോ, സമയമാകുമ്പോ ആവശ്യാനുസരണം പ്രഖ്യാപിക്കും.
മുഴുവൻ സീറ്റിൽ മത്സരിക്കുന്നുണ്ടോ അതല്ലെങ്കിൽ?
അല്ല, അതിപ്പോ ഫൈനൽ ആയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. ചിലപ്പോ ചില സീറ്റിൽ മത്സരിച്ച് ചില
ആ ബ്ലോക്കിലേക്ക് മത്സരിക്കും.
എല്ലാ പഞ്ചായത്തിലും എല്ലാ തലങ്ങളിലേക്കും മത്സരിക്കുന്നുണ്ട്.
ബ്ലോക്കിലേക്ക് മത്സരിക്കുന്നു. ഇനി ഏതെങ്കിലും നീക്കുപോക്ക് നടക്കുന്നതാണെങ്കിൽ അങ്ങനെ ഉണ്ടാവും. സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കാനുള്ള സാധ്യത ഒന്നും തള്ളിക്കളയുന്നില്ല.
ഈ പ്രഖ്യാപിച്ച പഞ്ചായത്തുകളിൽ ഏതെങ്കിലും സീറ്റ്
ഇല്ല. സെക്കൻഡ് മാവൂർ പഞ്ചായത്തിലെ പാറമ്മൽ വാർഡിൽ നമ്മൾ കഴിഞ്ഞ ബൈ ഇലക്ഷനിൽ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നു.
അതേപോലെ കമ്പിളിപ്പറമ്പ് ബ്രാഞ്ചില് നമുക്ക് പിന്നെ കമ്പിളിപ്പറമ്പ് 503 വോട്ട് കഴിഞ്ഞ പ്രാവശ്യം കിട്ടി.
SDPI ഒറ്റക്കാണ് ഇവിടൊക്കെ മത്സരിച്ചത്, മറ്റൊക്കെ മുന്നണികളാണ്. ആ ഒരു വ്യത്യാസമുണ്ട്.
എന്തായാലും ഈ പ്രാവശ്യത്തെ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കുന്നമംഗലത്ത് നിന്നും അക്കൗണ്ട് തുറക്കാൻ ഉള്ള കാര്യമായ രീതിയിൽ തന്നെയാണ് തെരഞ്ഞെടുപ്പ് നേരിടുന്നത്.
മാവൂർ പഞ്ചായത്തിലെ കൂടുതൽ സ്ഥാനാർത്ഥികളെ
മാവൂർ പഞ്ചായത്തിൽ ഇപ്പോ ഫൈനലായി.
ഇപ്പൊ ഫൈനലായ
എല്ലാവരും
മാവൂർ പഞ്ചായത്തിൽ ഇതിന് പ്രത്യേകമായിട്ടൊരു പ്ലാൻ ഉണ്ട്. കാരണം 16-ാം വാർഡും 17 വാർഡും ഒക്കെ ശ്രദ്ധ നല്ലോണം പുലർത്തുന്നുണ്ട്. 17 വാർഡുകളും
ഞങ്ങൾക്ക് എല്ലാ ഭാഗത്തും പ്ലാൻ. പഞ്ചായത്ത് കമ്മിറ്റിയായിട്ട് സംവദിക്കാൻ പറയും ഡീറ്റെയിൽസ് ഒക്കെ. എല്ലായിടത്തും പ്ലാൻ ഉണ്ട്.
ഞങ്ങൾ എല്ലാ പഞ്ചായത്തിലും ഒരേ പ്ലാനിങ്ങോട് കൂടി
പഞ്ചായത്തിൽ ഒരു ഇടത്തുള്ളൂ.
വരും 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 ദിവസങ്ങളിൽ വരും.
അല്ല. പ്രഖ്യാപിച്ച് രണ്ടിടത്താണ്.
പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കലല്ലോ സജീവമായിട്ടുള്ള പഞ്ചായത്ത്.
അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ കേരളത്തിൽ എല്ലായിടത്തും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്.
അല്ല, അവിടെ മുന്നേ നിങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടല്ലോ അവിടെ.
ആ മാവൂർക്കാർ മുന്നേ അവർ മുന്നേ കുറച്ച് മുന്നേ ഇറങ്ങിയിട്ടുണ്ടാവും.
കേരളത്തിലെ 103 ലോക്കൽ ബോഡി
ഇവിടെ അടുത്തുള്ള സംഗതി
അതൊക്കെ ഞങ്ങൾ എല്ലായിടത്തും ശ്രദ്ധിച്ചും തന്നെ പോകുന്നത്.
അപ്പോ ഇതിന് കടുത്ത മത്സരം തന്നെ നേരിടാൻ സാധ്യതയുണ്ട് മാവൂർ. മൂന്ന് മുന്നണി തല മത്സരം സാധ്യതയുണ്ടെന്നാണ് മനസ്സിലായത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം കഴിഞ്ഞ ടൈമിൽ നിങ്ങൾ ഇത്ര വരെ അത്ര തോന്നിട്ടില്ല.
പാർട്ടി വളർന്നുകൊണ്ടിരിക്കുകയാണ്, അതിനനുസരിച്ച് മാറ്റങ്ങൾ ഓരോ ഇലക്ഷൻ വരുമ്പോഴും ഉണ്ടാകും.
കായംകുളം വാർഡിനെ സംബന്ധിച്ചിട്ട് പാർട്ടിയുടെ പഞ്ചായത്ത് പ്രസിഡന്റാണ് അവിടെ മത്സരിക്കുന്നത്. അതിന്റെ ഒരു പ്രാധാന്യം മാവൂരിനുണ്ടാവും.
ഏതെങ്കിലും ഒരു നീക്കുപോക്കിന്റെ അടിസ്ഥാനത്തില് ഈ ഇടത് വലത് മുന്നിലായിട്ട് ഒരു അലയൻസ് തയ്യാറുണ്ടാവും?
ഞങ്ങൾ പറഞ്ഞല്ലോ, ആരുമായും സംസാരിക്കാൻ തയ്യാറാണ്.
അതായത് BJP അല്ലാത്ത മറ്റേത് രാഷ്ട്രീയ പാർട്ടിക്കാരുമായിട്ട് നമ്മൾ വെച്ച നയങ്ങൾക്കനുസരിച്ച് അവർ തയ്യാറാവുകയാണെങ്കിൽ നമ്മൾ നീക്കുപോക്കിന് തയ്യാറാവും.
BJP ജയിക്കാൻ സാധ്യത ഉണ്ട് എന്നുള്ള വാർഡില് നിങ്ങൾ സാന്നിധ്യം കൊണ്ട് BJP ജയിക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾ പിൻവലിച്ചിട്ട് ഏതെങ്കിലും മുന്നണിയെ സഹായിക്കുക?
അല്ല, അത് നമ്മളെ മാത്രം
ശേഷം തീരുമാനിക്കേണ്ടതാണ്. SDPI മാത്രം തീരുമാനിക്കേണ്ടതല്ലോ.
അല്ലല്ലോ.
BJPനെ എതിർക്കാനുള്ള മാത്രം ഉത്തരവാദിത്തമാണ്.
കൺക്ലൂഡ് ചെയ്യാം.
നന്ദി.
അപ്പോൾ ഈ മീഡിയ മീറ്റിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. ചെറിയൊരു ഭക്ഷണം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, കഴിച്ചിട്ട് എല്ലാവരും പോകാൻ പാടില്ല. ഇതിന്റെ
ലിസ്റ്റ് കിട്ടില്ല.
ലിസ്റ്റ് കൊടുത്തു.
ഉണ്ടോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഓ.
അതില്
എന്താണ്?
അവസാനം പറഞ്ഞ ആളുണ്ടാവില്ല. എത്തിയിട്ടില്ല. അതില് റഷീദ് KP എത്തിയിട്ടില്ല, ബാക്കിയെല്ലാവരും.
ഇത് ശരിയാണല്ലോ, അല്ലേ?
ആ, ഓക്കെ.
ഞാൻ പറഞ്ഞ അവസാനം പറഞ്ഞ റഷീദ് KP എന്ന ആള് എത്തിയിട്ടില്ല, ലാസ്റ്റ് പറഞ്ഞ ആള്.
ദാ, ഏതാണ്ട്
ഏതാണ്, ലിസ്റ്റാണോ?
ലിസ്റ്റ് ദാ സമത.